ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പിടി അരി കൊണ്ട് അല്ലെങ്കിൽ തീറ്റ കൊണ്ട് കോഴികളുടെ അസുഖം അറിയാൻ പറ്റും, പറഞ്ഞുതരാം. ഇത് ഡീറ്റെയിൽഡ് വീഡിയോ അല്ല, എന്നാലും പറഞ്ഞുതരാം. നിങ്ങൾ ഈ കോഴികളെ ശ്രദ്ധിച്ചു നോക്ക്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നുണ്ട്. ഞാൻ ദേ ഈ ഒരു പിടി അരി അങ്ങോട്ട് എറിഞ്ഞു. ദേ കണ്ട, അവിടെ അരി കണ്ടപ്പോൾ എല്ലാവരും അതിൻ്റെ അവിടേക്ക് കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് പോയി. കണ്ടോ, ആ ടീമിലും കൂടെ ഞാനത് ആവർത്തിച്ച് കാണിച്ചു തരാം. നമ്മുടെ അരിയും നെല്ലും വെച്ചിട്ടുള്ള കലമാണ്. ഗ്രോവി പ്ലെക്സ് ആണ് അതിലെ മറ്റേ കുപ്പി. ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ ഈ സീനും കൂടെ ഒന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി പറഞ്ഞു തരാമെന്ന് കരുതി. ഇതാട്ടാ കണ്ടോ, 1 2 കൂടെ തുറന്ന്. പെട്ടെന്ന് പറയാത്തതിലൊന്നും വിചാരിക്കരുത്, ഞാൻ ഒറ്റക്കൈ അഭ്യാസമായതുകൊണ്ടാണ്. 1 1 2 1 1 2 3 4 പെടകളുള്ളല്ലോ ഇതിൻ്റെ കൂടെ. അടിയിൽ വല്ലവരുണ്ടോയെന്ന് നോക്കാം. അടിയിൽ മുട്ട അല്ല, അടിയിൽ ആരുമില്ല. 1 2 3 3 4 പെടകളുള്ളല്ലോ. ഓക്കെ, ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പം നമ്മളൊരു പിടി അരി ഇവർ വിശന്നിരിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും ആവേശത്തോടെ വന്ന് തിന്നുന്നുണ്ടെങ്കിൽ അതിന് ഒരു കുഴപ്പമില്ല എന്നാണ് അർത്ഥം. പക്ഷേ ഇപ്പം നിങ്ങളിപ്പോൾ തീറ്റിട്ട് കൊടുത്തില്ലേ, ഞാൻ തീറ്റിട്ട് കൊടുത്തില്ലേ, തീറ്റിട്ട് കൊടുത്തിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കണ സമയത്ത് എന്തെങ്കിലും ഇപ്പം ദേ അവിടെ ഒരു കോഴി ഇവർ തീറ്റിട്ടതിന് ശേഷം അവൾ അവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ അതിനെ പിടിക്കുക. അതിനെ പിടിച്ചിട്ട് അതിൻ്റെ തീറ്റ സഞ്ചിയിൽ തീറ്റയുണ്ടോ എന്ന് നോക്കുക. പിന്നെ കണ്ടോ മാറി നിൽക്കണ കണ്ടോ മൂലയ്ക്ക്, തീറ്റ സഞ്ചിയിൽ തീറ്റയുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ അതിന് കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ കൊത്തുന്നോണ്ടെങ്ങാനും ആയിരിക്കും. തീറ്റ സഞ്ചിയിൽ തീറ്റയുണ്ടോ എന്ന് നോക്കുക. അതിൻ്റെ തല ശ്രദ്ധിക്കുക. തലയിൽ വല്ല കുരുപ്പുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ കുരുപ്പും കാര്യങ്ങളും കണ്ടു എന്ന് വരും. പിന്നെ ചിലപ്പോൾ അതിൻ്റെ അത് ദേ അപ്പുറത്തേക്ക് പോകാൻ നോക്കുന്ന കേട്ടോ, അത് കൊത്തുന്നതിൻ്റെ ഈ കൂട്ടത്തിൽ കൂട്ടാത്തതിൻ്റെ ആയിരിക്കും. അങ്ങനെയും വരാം. അപ്പോൾ അതിൻ്റെ വായ തുറന്ന് നോക്കുക, വായിൽ കഫമുണ്ടോ എന്ന് നോക്കുക, മൂക്ക് തൊട്ട് നോക്കുക, മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ വെള്ളം പോലെ വരുന്നുണ്ടോ എന്ന് നോക്കുക, വായിക്കകത്ത് പുണ്ണുണ്ടോ എന്ന് നോക്കുക. പിന്നെ എന്തെങ്കിലും ചെറിയ ഒരു ഉഷാർ കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ടതിന് ശേഷം അതിൻ്റെ കാഷ്ടം നിരീക്ഷിക്കുക.
അപ്പോൾ നോർമൽ കാട്ടെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് വെള്ളയും പിന്നെ ഒരു ചാണകപ്പച്ച പോലത്തെ കളറ്, ഒരു ഇരുണ്ട കളറിൽ ഒരു ഉറച്ച ഒരു കാഷ്ടായിരിക്കും കോഴികളുടെ. പക്ഷേ ചില കോഴികൾക്ക് ചിലപ്പോൾ പത പത പോലെയോ, കണ്ടോ ഇവള് കൂട്ടത്തിൽ കൂടാത്തതാണ് കേട്ടോ. അവളപ്പുറത്തേക്ക് പിടിച്ചിട്ട് നോക്കണം, കണ്ടോ കൊത്തുന്നതാണ്, വേറെ ഒന്നുമല്ല വിഷയം. അവൾ ഈ കൂട്ടത്തിൽ കൂടാത്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ തീറ്റ സഞ്ചിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ല, തീറ്റ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ തലയിൽ കുരുപ്പ്, അല്ലെങ്കിൽ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ ഈ എനർജറ്റിക് ആയിട്ടുള്ള കോഴിയുടെ കണ്ണ് ഭയങ്കര ഒരു നല്ലൊരു ഉന്മേഷം ഉണ്ടാവും. ഇപ്പം നമ്മൾ മനുഷ്യരിൽ തന്നെ ചിലപ്പോൾ നമുക്കെന്തെങ്കിലും പനി പിടിച്ചാലോ കണ്ണിൽ നോക്കി അറിയാമെന്ന് പറയില്ലേ. ഇപ്പോൾ നമ്മൾ കൊറോണ പിടിച്ച സമയത്ത് നമ്മളെല്ലാവരും മാസ്ക് ഇട്ട് നടന്നു. നമ്മൾ കണ്ണ് മാത്രമേ ആൾക്കാരെ കാണുന്നുള്ളൂ. പക്ഷേ ആ കണ്ണുകളിൽ മനുഷ്യൻ്റെ സന്തോഷം, വിഷാദം, വിഷമം ഒക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ കോഴികളിൽ നിങ്ങൾ പിടിച്ചു നോക്കുക, എനർജറ്റിക് ആയിട്ടുള്ള കോഴികളെ പിടിച്ചു നോക്കിയിട്ട് അതിൻ്റെ കണ്ണും എപ്പോഴെങ്കിലും അസുഖം വരുമ്പോൾ അതിൻ്റെ കണ്ണും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ ക്ഷീണം കണ്ണിൽ കാണാൻ പറ്റും. പിന്നീട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, എന്താണ് അസുഖം എന്നറിയുന്നതാണ്. ചിലപ്പോൾ അതിന് കഫക്കെട്ടായിരിക്കും, പിന്നെ ചിലപ്പോൾ അതിന് കുരുപ്പ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വായ്പുണ്ണ് വന്നിട്ടുണ്ടാവാം. കണ്ടോ, അവളവിടെ കൂടാത്തതാ, അതിനെടുത്തിട്ട് അപ്പുറത്തിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം നമുക്ക് വന്നിട്ടുള്ള അസുഖങ്ങളും അതൊക്കെ നമ്മളെങ്ങനെ നേരിട്ടു എന്നുള്ളതും എന്തൊക്കെ മരുന്നുകളാണെന്നുള്ളതൊക്കെ വഴിയെ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ഇവനെ ഈ കൂട്ടത്തിൽ കൂട്ടാതെ അവളവിടെ മാറി നിൽക്കുകയാണെങ്കിൽ കാലക്രമേണ എന്താ സംഭവിക്കുക വെച്ചാൽ ഇവർക്ക് തീറ്റ അധികം കിട്ടാതെയും ഇവരുടെ സ്ട്രെസ്സ് വന്നിട്ടും ഇത് തൂക്കം കുറയും, ആകെ മെലിഞ്ഞ് ശോഷിച്ചൊരു വിധമാവും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ പലതരം അസുഖങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ കഫക്കെട്ട്, തുമ്മൽ, പിന്നെ വായ്പുണ്ണ്, കുരുപ്പ്, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഈ അരി വെതറി അസുഖം മനസ്സിലാക്കാന്ന് പറഞ്ഞത്, അരി വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറുള്ള കോഴികൾ, കുഴപ്പമില്ലാത്ത നോർമൽ കോഴികളൊക്കെ ആവേശത്തോടെ കൊത്തി തിന്നും. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വേണം അവൾ അപ്പുറത്തേക്ക് മാറ്റാൻ. കൊത്തി തിന്ന്, അല്ലാത്തത് മാറി നിൽക്കുക. അങ്ങനെ മാറി നിൽക്കുന്നതിൻ്റെ തല, വായി, കണ്ണ് ഇതൊക്കെ ശ്രദ്ധിക്കാനാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിനുശേഷം അതിനെ മാറ്റിയിട്ട് വളർത്താം. മാറ്റിയിട്ട് വളർത്തുമ്പോൾ പ്രത്യേകിച്ച് അതിനെന്തെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന തീറ്റ കൊടുക്കാൻ ശ്രമിക്കുക.
സ്റ്റാർട്ടറോ ഗ്രോവറോ പോലെ, പിന്നെ അതിൻ്റെ കാഷ്ടം നിരീക്ഷിക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാവും. ഞാൻ നേരിട്ട് ഒന്നുകൂടെ പറയാം, ഞാൻ നേരിട്ടുള്ള ഓരോ അസുഖങ്ങളും അതെന്തൊക്കെയായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതും വിശദമായിട്ട് വീഡിയോയിൽ പറയാം. ഇപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ അവിടെ ആ കോഴി മാറി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. മാറി നിൽക്കുമ്പോൾ അത് ഒരു അസുഖത്തിൻ്റെ തുടക്കമാണ്. അവളവിടെ മുട്ടയിടാനിരുന്നു, അസുഖത്തിൻ്റെ തുടക്കമാണ്, എന്തിൻ്റെയെങ്കിലും അവർക്ക് ഉഷാറ് കുറവിൻ്റെ തുടക്കമാണ്. പക്ഷേ നമ്മളങ്ങോട്ട് അടുത്ത് ചെല്ലുമ്പോഴേക്കും അത് ഓടിപ്പോവും. അപ്പോൾ വെറുതെ ചെന്നിരുന്നതാണല്ലോ, അതിന് അസുഖമൊന്നുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ നമുക്കിപ്പോൾ ചെറിയ പനിയുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു രാക്ഷസം പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവനും കൊണ്ടോടില്ലേ, അതുപോലെ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് ഓടും. അപ്പോൾ തീരെ വയ്യാണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഇവർ എന്താ ഓടാതെ അവിടെ തന്നെ തീരെ ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, കോഴികളുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ പഠിക്കുക, കോഴി വളർത്തുന്നവർ. അപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കണ സമയത്ത് നമ്മൾ വെറുതെ തീറ്റ ഇട്ട് കൊടുത്ത് പോരാതെ, തീറ്റ ഇട്ട് കൊടുത്ത് പോരാ, ഞാൻ അപ്പുറത്തേക്ക് തുറന്നു വിട്ടോ, തീറ്റ ഇട്ട് കൊടുത്ത് പോരാതെ നമുക്ക് അപ്പുറത്തേക്ക് ആക്കാൻ പറ്റും. തീറ്റ ഇട്ട് കൊടുത്ത് പോരാതെ അവരെ നിരീക്ഷിക്കാൻ കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏയ് നോ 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 നമുക്ക് ഏറെക്കുറെ കോഴികളുടെ അസുഖം തുടങ്ങുന്ന പ്രൈമറി സ്റ്റേജിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടുകയും നമുക്ക് പെട്ടെന്ന് രക്ഷിച്ചെടുക്കാനും പറ്റും. ഞാനേ അതിനപ്പുറത്തേക്ക് ഒന്ന് പിടിച്ചിടാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് എന്താ കണ്ടീഷൻ നോക്കാം നമുക്ക്. ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക. ദേ ഈ കൂട്ടത്തിൽ വന്ന സമയത്ത് അവൾ നന്നായിട്ട് തിന്നുക. ഞാൻ അതിൻ്റെ തീറ്റ നന്നായിട്ട് നോക്കി, തീറ്റ സഞ്ചി നന്നായിട്ട് നോക്കി. നന്നായിട്ട് നോക്കിയപ്പോൾ ഒരു തുണ്ട് തീറ്റ പോലും ഇല്ല. കാര്യം എന്താണ്, അവൾക്ക് അവിടെ തീറ്റ കിട്ടിയില്ല. ആ കൂട്ടത്തിൽ ഇവൾ കൂടിയില്ല. ഇവൾ ശരിക്കും ഈ കൂട്ടത്തിലാ. കണ്ടോ, ഈ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. അവൾ നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട് കണ്ടോ. അതെ, അപ്പുറത്തുനിന്ന് പ്രശ്നം വന്നതാ. ആ പൂവൻ അവളെ നോക്കുന്നുമുണ്ട്. മറ്റ് പെടകൾ ഇവൾക്ക് സീനുണ്ടാക്കുന്നില്ല. ചിലപ്പോൾ ഇവൾ ഈ കൂട്ടത്തിലായിരിക്കാം, അങ്ങോട്ട് ചാടിയതാ. ശരിക്കും പറഞ്ഞ് ഇവിടെ 8 പെടയും അവിടെ 8 പെടയും ഓരോ പൂവന്മാരും ആയിരുന്നു കണക്ക്. ബാക്കി എങ്ങനെയാന്ന് നോക്കാം. അപ്പം തീറ്റ കൊടുക്കുമ്പോൾ പറയണ്ടായിരുന്നു ഒരു കോഴീനെ എല്ലാവരും കൂടെ കൊത്തണമെന്ന്. അത് ചിലപ്പോൾ ഇവനായിരിക്കാം. ഇതേ കണ്ടോ, തീറ്റ എടുക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ കൊണ്ടിട്ടപ്പോഴേക്ക് അവർ തീറ്റിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ഇതിലെ പെൺപുലികൾ കൊത്തിയിട്ടാണ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ. ഇനി അഥവാ ഇപ്പുറത്ത് നമ്മൾ ഇടുമ്പോൾ പോലും മോളിൽ കയറി മൂലയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വേറെ ഇടണം. പിന്നെ നല്ല തീറ്റ കൊടുക്കണം. ഇവിടെ ഒരു കോഴി, ഇത് ഏതാണ് ഈ കോഴി നോക്കട്ടെ കേട്ടോ. ഇവിടെ കറക്റ്റാട്ടോ. ഇവിടെ 8 പെടയും ഒരു പൂവനുമാണ് ഉള്ളത്. അപ്പുറത്തെ അപ്പുറത്തൊരു പൂ കെടുക്കുന്നുണ്ട് കോഴി, അത് ഏതാന്ന് നോക്കട്ടെ. അപ്പം പറഞ്ഞിരുന്നു രണ്ട് കള്ളിയിലിട്ടിട്ട് രണ്ട് പേരും കൊത്തുകയാണെന്ന്. അത് ഏതാണ് ആളെന്ന് നോക്കട്ടെ കേട്ടാ. ആ, ഇതേ ഒരു ചാരപ്പെടയാണ്, ചാരപ്പുള്ളി. അതിൻ്റെ മേത്ത് ചെമ്പനുണ്ടെങ്കിൽ നമ്മളതിനെ കൊടുക്കൂട്ടാ പെടേനെ. നോക്കാം നമുക്ക്, കാരണം ചെമ്പനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ഓ പൂവല്ലേ പൂവല്ലേ പൂവല്ലേ. ആ, ഇവൻ്റെ മേത്ത് ചെമ്പനുണ്ട്, നമ്മളിതിനെ കൊടുക്കുക കേട്ടാ. കണ്ടോ, ഈ ബാക്കിയുള്ളവരെ കൊത്തിയിട്ടേ തുവലൊക്കെ പോയതാണ്. ഇതിൻ്റെ മേത്ത് ചെമ്പൻ ചെമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും 2-3 ദിവസം ഇത് പൂവനാണോ പെടയാണോ എന്നറിയില്ല, പെടയാണെന്നാണ് വിചാരിക്കുന്നത്. ഇതിനെ കൊടുക്കുകയാണ്. ഇതിനെ കൊടുക്കുമ്പോൾ ചെമ്പൻ കളർ ഉണ്ടെന്ന് വേണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ അതിനെന്തെങ്കിലും വേറെ വിഷയമുണ്ടോയെന്ന് അറിയില്ല, വിഷയം ഉണ്ടാവാൻ സാധ്യതയില്ല. അതിൻ്റെ ഒപ്പം നമ്മൾ വേറൊരു പൂവനെയും കൂടെ കൊടുക്കാൻ പോവുക. നമ്മൾ ഇവിടുത്തെ കൂട് കണ്ടിട്ടുണ്ട്. ഈ കൂട് അപ്പൻ അഴിച്ച് റെഡിയാക്കി. ഈ കൂട്ടിലൊരാളുണ്ട്, അവനെ നമുക്ക് കൊടുക്കാം. കാരണം ചെമ്പൻ കളറ് നമ്മുടെ കയ്യിൽ വന്നാൽ ശരിയാവില്ല. എവിടെയൊക്കെയോ കൊളുത്തുകളുണ്ട്. ഇതിൽ ഇവനെ കണ്ട, ഇതാ കറുത്ത കാപ്പിരി പൂവൻ, ഇവനെ കൊടുക്കുക കേട്ടോ. ചെമ്പൻ കളറ് കയറിയതാണ്. അത് ചിലപ്പോൾ നമ്മുടെ പേരന്റ് സ്റ്റോക്കിലുണ്ടായിരുന്ന പഴയ ചാരകളിൽ നിന്നാണ് കൊണ്ട് ഈ ചെമ്പൻ കയറി വന്നത്. അത് ശരിയാവില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൊടുക്കുകയാണ്. വിലയും കാര്യങ്ങളും വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. 9495551337 ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. പിന്നെ കോഴികളുടെ അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ.